രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്നാം തീയതിയിലെ മാതൃഭൂമി പത്രത്തിന്റെ വാരാന്ത പതിപ്പിൽ വന്ന ഒരു വാർത്ത. സാക്ക് സംഗീത് എന്ന പത്ത് വയസ്സുകാരനായ ബാംഗ്ലൂരിൽ താമസിക്കുന്ന കേരളത്തിൽ വേരുകളുള്ള ഒരു അത്ഭുത ബാലന്റെ കഥയാണ് ഈ ആഴ്ച സൺഡേ സപ്ലിമെന്റിൽ ഉള്ളത്. World history in three points എന്ന ഒരു ഗ്രന്ഥത്തിലൂടെ ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറുകയാണ് ഈ ബാലൻ. വിശ്വപ്രസിദ്ധ പബ്ലിഷേഴ്സായ ഹഷറ്റിൽ നിന്ന് കരാർ ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ എഴുത്തുകാരനാണ് നമ്മൾ ഈ പറഞ്ഞ സാക്ക് സംഗീത്. വളരെ അഭിമാനം തോന്നുന്നു. അതീന്ദ്രിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് വളരെയേറെ പ്രാധാന്യം തോന്നേണ്ട ഒരു വസ്തുതയാണ് ഇത്. ലോകത്തിന്റെ ചരിത്രത്തിനെ പല ഭാഗങ്ങളിൽ നിന്ന്, പല കോറിഡോറുകളിൽ നിന്ന് കാണുകയും അതിനെ വല്ലാത്ത രീതിയിൽ സന്നിവേശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അത്ഭുതമാണ് നമ്മളിവിടെ കാണുന്നത്. എപ്രകാരമാണ് കേവലം പത്ത് വയസ്സുകാരനായ ഒരാളിന് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഏഴു വയസ്സ് പൂർത്തിയാകുന്നതിന് മുൻപ് ഇരുപത്തി അയ്യായിരത്തിലേറെ ചിത്രങ്ങൾ വരച്ച് ലോകത്തിന്റെ വിസ്മയമായി മാറിയ ക്ലിന്റ് എന്ന ഒരു അത്ഭുത ബാലനും കേരളത്തിലുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സാക്കിനെ കുറിച്ചല്ല ഈ വീഡിയോ. ഫുട്ബോൾ കളിയും മൊബൈൽ ഗെയിമിങ്ങുമായി നടന്ന ഈ ബാലനെ യഥാർത്ഥത്തിൽ അത്ഭുതങ്ങളുടെ ലോകത്തേക്കും അതുപോലെ തന്നെ ചിന്തകളുടെ ലോകത്തേക്കും തള്ളിവിട്ടത് ഫ്രാൻസിലെ ലൂവ്ര് മ്യൂസിയത്തിലുള്ള മൊണാലിസ എന്ന വിശ്വവിഖ്യാതമായ ഒരു ചിത്രമാണ്. ഈ ചിത്രത്തിന്റെ നിഗൂഢതകളും ഈ ചിത്രത്തിന്റെ രഹസ്യങ്ങളും അന്വേഷിച്ചിറങ്ങിയ യാത്രയിലാണ് ലോകത്തിന്റെ ചരിത്രത്തിനെ നല്ല രീതിയിൽ പ്രതിപാദിക്കാം എന്നൊരു ചിന്ത സാക്കിന് ഉണ്ടായത്. തീർച്ചയായിട്ടും നമ്മുടെ ഇന്നത്തെ വീഡിയോ മൊണാലിസയെ കുറിച്ചാണ്. ആ ചിരി എന്താണ് പ്രദാനം ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വിശകലനം ചെയ്യാനായിട്ട് പോകുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ നിധിവേട്ടക്കാരും അതുപോലെ തന്നെ ചരിത്ര അന്വേഷികളും ഏറ്റവും കൂടുതൽ അന്വേഷിച്ച് നടന്ന ഒരു നിഗൂഢ രഹസ്യമാണ് യഥാർത്ഥത്തിൽ മൊണാലിസയുടെ ചിരി. അതുപോലെ കഴിഞ്ഞ വീഡിയോ ദേശികം രഘുനാഥൻ സാറിന്റെ വെറ്റിലയിൽ തെളിയുന്ന അവധൂതൻ എന്ന വീഡിയോ ഒരുപാട് ധാരാളം ആൾക്കാർ കാണുകയും അവരുടെ ഒരുപാട് നല്ല കമന്റ്സ് ഷെയർ ചെയ്യുകയും ചെയ്തു. വളരെ നന്ദി. പലരും പലരുടെ പേഴ്സണൽ എക്സ്പീരിയൻസുകളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ധാരാളം ആളുകൾ ഇങ്ങനെ അദ്ദേഹത്തിന്റെ നമ്പർ ചോദിച്ചിട്ടുണ്ട്. ആ വീഡിയോയിൽ തന്നെ നമ്പർ ഉണ്ട് എന്നാണ്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും ആ വീഡിയോ ഏറ്റവും ശ്രദ്ധയോടുകൂടി കാണണം എന്നുകൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. Thank you very much for your kind support. ഒരു പുരുഷന്റെ പൂർണ്ണതയ്ക്ക് ഒരു സ്ത്രീ ആവശ്യമാണ് എന്ന് സാധാരണയായിട്ട് നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. എന്താണ് ഈ പറച്ചിലിന്റെ പിറകിലെ സത്യം അല്ലെങ്കിൽ സാങ്കത്യം? വിശ്വപ്രസിദ്ധ രചനയായ മൊണാലിസയുടെ പശ്ചാത്തലത്തിൽ ഈ ഒരു വിഷയത്തെ ചർച്ച ചെയ്യുകയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ.
ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിനും ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പതിനും ഇടയിൽ രചിച്ചതെന്ന് കരുതപ്പെടുന്ന വിശ്വപ്രസിദ്ധമായ രചനയാണ് മൊണാലിസ. നമുക്കറിയാം, ഏറ്റവും വലിയ ജീനിയസായ ലിയനാർഡോ ഡാവിഞ്ചിയുടെ ഒരു അത്ഭുത സൃഷ്ടിയാണ് മൊണാലിസ. മൊണാലിസ എന്ന ചിത്രം അതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് നിഗൂഢമായ ആ പുഞ്ചിരിയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ചിത്രങ്ങളിൽ ഒന്നാണ് മൊണാലിസ. മൊണാലിസയുടെ ചിരിയുടെ പിറകിലെ തത്വം എന്താണ്, അല്ലെങ്കിൽ അതിന്റെ രഹസ്യം എന്താണ്? കലാ ആസ്വാദകർ ഏറ്റവും കൂടുതൽ പറയുന്നത് ഡാവിഞ്ചി അദ്ദേഹത്തിന്റെ ഏറ്റവും വിഖ്യാതമായ ചില രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു ചിത്രമാണ് മൊണാലിസ എന്നുള്ളതാണ്. ഈ ചിത്രത്തിനെ മറ്റൊരു പേരറിയപ്പെടുന്നത് പോർട്രേറ്റ് ഓഫ് ലിസ എന്നാണ്. വിശ്വവിഖ്യാതമായ ഏറെ പെരുമകൾ നേടിയ ഈ ചിത്രം പക്ഷെ വളരെ വലിയ സൈസിലല്ല ഡാവിഞ്ചി നിർമ്മിച്ചിരിക്കുന്നത്. മുപ്പത്തൊന്ന് ഇഞ്ച് ഇൻറ്റു ഇരുപത്തൊന്ന് ഇഞ്ച് എന്നുള്ള സൈസിലാണ് ഈ ചിത്രം രചിച്ചിരിക്കുന്നത്. പോപ്ലാർ വുഡ് പാനലിലാണ് ഈ ചിത്രം അദ്ദേഹം നമുക്കായിട്ട് വരച്ചു വെച്ചിരിക്കുന്നത് എന്ന്. പാരീസിലെ ലൂർദ് മ്യൂസിയത്തിലാണ് ഈ ചിത്രം നമുക്കിന്ന് കാണാനായി സാധിക്കുക. അത് ഒരു ഓബ്ജക്റ്റ് ഓഫ് പിൽഗ്രിമേജ് ആയി മാറിയിരിക്കും. രണ്ട് പ്രാവശ്യമാണ് ഈ ചിത്രം മോഷണം പോയത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ഈ ചിത്രം അവസാനമായിട്ട് മോഷണം പോയത്. അതിനുശേഷം ഏറ്റവും ടൈറ്റ് സെക്യൂരിറ്റിയോടുകൂടി സൂക്ഷിച്ചിരിക്കുന്ന ഒരു ചിത്രമാണ് മൊണാലിസ. അപ്പൊ മൊണാലിസയുടെ രഹസ്യം എന്താണ്, അല്ലെങ്കിൽ മൊണാലിസയുടെ നിഗൂഢത എന്താണ്? മൊണാലിസയെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയാൻ കഴിയുന്നത് വളരെയേറെ കോളിളക്കമുണ്ടാക്കിയ ഒരു നോവലിലൂടെയാണ്. ഡാൻ ബ്രൗൺ എന്ന ഇതിഹാസ കഥാകാരന്റെ ഡാവിഞ്ചി കോഡ് എന്ന നോവലിലാണ് മൊണാലിസയെക്കുറിച്ചുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള പരാമർശങ്ങൾ വന്നിരിക്കുന്നത്. പോപ്പുലർ വുഡ് പാനലിൽ ചെയ്ത ഒരു ഓയിൽ പെയിന്റിംഗ് ആണ് മൊണാലിസ. മൊണാലിസ ചെയ്യുന്നതിന് വേണ്ടി ഡാവിഞ്ചി ഉപയോഗിച്ചിരിക്കുന്ന സങ്കേതം സ്ഫുമാറ്റോ പെയിന്റിംഗ് ശൈലിയാണ്. അതായത് ധാരാളം ഷെയ്ഡുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ചിത്രരചനാ സമ്പ്രദായമാണ് സ്ഫുമാറ്റോ ശൈലി എന്ന് പറയുന്നത്. അതിൽ അഗ്രഗണ്യനായിരുന്നു ലിയനാർഡോ ഡാവിഞ്ചി. ഈ സങ്കേതത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് രൂപങ്ങൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നതാണ്. ഷെയ്ഡുകളുടെ പ്രത്യേകമായ വിന്യാസം കൊണ്ട് രൂപങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകൾ വിവിധങ്ങളായ അർത്ഥതലങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ചിത്രരചനാ സങ്കേതത്തിന്റെ പ്രത്യേകത. ഡാൻ ബ്രൗൺ പറയുന്നത് സിയോണിലെ പ്രയറി എന്ന ഒരു നിഗൂഢ സംഘടനയിലെ അംഗമായിരുന്നു ലിയനാർഡോ ഡാവിഞ്ചി. അത് മാത്രമല്ല, ആയിരത്തി അഞ്ഞൂറ്റി പത്ത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് വരെ ആ സംഘടനയുടെ മഹാഗുരു എന്ന സ്ഥാനം അലങ്കരിച്ച ആളായിരുന്നു ലിയനാർഡോ ഡാവിഞ്ചി. ആ ഗ്രൂപ്പിന് അല്ലെങ്കിൽ സിയോണിലെ പ്രയറിക്ക് ലോകത്തിനോട് വിളിച്ചു പറയാനുള്ള ഏറ്റവും പരമപ്രധാനമായ ഒരു രഹസ്യം അല്ലെങ്കിൽ ഒരു നിഗൂഢത ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
അത് ഈ നോവലിന്റെ തുടക്കത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തുന്നു, ഇതൊരു ഫാക്റ്റാണ് അല്ലെങ്കിൽ ഇതൊരു വസ്തുതയാണ്. അപ്പൊ അതിനെക്കുറിച്ച് നടത്തിയ ധാരാളം പഠനങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് ഇത് ഒരു രഹസ്യ സങ്കേതമായിരുന്നു എന്നും അവർക്ക് കൈകാര്യം ചെയ്യാനുണ്ടായിരുന്ന ചില രഹസ്യ വിവരങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതുമാണ്. ഈ ഒരു രഹസ്യമുള്ളത് കൊണ്ട് തന്നെ അവർ അത്രയേറെ ശക്തമായ ഒരു സംഘടനയായിട്ട് മാറി എന്നുള്ളതാണ് നമുക്ക് കാണാനായി സാധിക്കുന്നത്. ഡാവിഞ്ചി കോഡ് എന്ന നോവലിന്റെ ആമുഖത്തിൽ ഡാൻ ബ്രൗൺ പറയുന്നു, വസ്തുത സിയോണിലെ പ്രയറി യഥാർത്ഥ സംഘടനയാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സ്ഥാപിക്കപ്പെട്ട ഒരു യൂറോപ്യൻ രഹസ്യ സമൂഹം. രഹസ്യരേഖകൾ എന്നറിയപ്പെട്ട തുകൽ ചുരുളുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പാരീസിലെ നാഷണൽ ലൈബ്രറി കണ്ടെത്തിയപ്പോൾ സിയോണിലെ പ്രയറിയുടെ നിരവധി അംഗങ്ങളെ Sir Isaac Newton, Sandro Botticelli, Victor Hugo, Leonardo da Vinci എന്നിവരുൾപ്പെടെ തിരിച്ചറിയാനായി. അപ്പൊ ഇങ്ങനെയുള്ള ഒരു രഹസ്യ സമൂഹത്തിലെ അംഗമായിരുന്നു ലിയാനാർഡോ. അതോടൊപ്പം തന്നെ ആ സംഘടനയുടെ മഹാഗുരു കൂടി ആയിരുന്നു. അപ്പൊ ഇവർ കൈകാര്യം ചെയ്തിരുന്ന ഒരു പ്രധാനമായ വിഷയം എന്ന് പറയുന്നത് നാരി പവിത്രതയെ സംബന്ധിച്ച ഒന്നായിരുന്നു, അല്ലെങ്കിൽ നാരി പൂജയുമായി ബന്ധപ്പെട്ട ഒരു സംഗതി ആയിരുന്നു. അവർ കൈകാര്യം ചെയ്തിരുന്നത് ദേവി ചിത്രണ വിജ്ഞാനം, അതുപോലെ തന്നെ വിഗ്രഹാരാധന, അതുപോലെ ദേവീ ഭാവങ്ങൾ തുടങ്ങിയ വസ്തുതകളെക്കുറിച്ചുള്ള നിഗൂഢമായ പല സംഗതികളും ഈ ഗ്രൂപ്പിൽ വളരെയേറെ സുഭദ്രമായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായി. പ്രയറി ഓഫ് സിയോൺ അവരുടെ രഹസ്യ മുദ്രയായി വച്ചിരുന്നത് ഒരു റോസാ പുഷ്പത്തിനെയാണ്. ലിസയുടെ പുഷ്പം എന്നറിയപ്പെടുന്ന ഒരു മുദ്രയാണ് അവർ സാധാരണയായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഫ്രാൻസിൽ മൊണാലിസയെ അറിയപ്പെടുന്നത് ലാ ജൊക്കൊന്തേ എന്നാണ്. ഇനി മൊണാലിസ എന്ന ചിത്രത്തിന്റെ ചില സവിശേഷതകളെ കുറിച്ച് നമുക്ക് നോക്കാം. ഡാവിഞ്ചി ഈ ചിത്രത്തിൽ മനഃപൂർവ്വം അല്ലെങ്കിൽ ബോധപൂർവം ഇടത്തെ ചക്രവാള സീമ അല്പം താഴ്ത്തിയാണ് വരച്ചിരിക്കുന്നത്. അത് പ്രത്യക്ഷത്തിൽ മൊണാലിസയ്ക്ക് ഇടതുവശത്തു നിന്നുള്ള ഒരു കൂടുതൽ മേൽക്കോയ്മ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ളൊരു വലിപ്പം തോന്നിപ്പിക്കുന്നു. അപ്പൊ സാധാരണയായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ഇടത് ഭാഗം എന്ന് പറയുന്നത് സ്ത്രീ ഭാഗമായിട്ടും വലത് ഭാഗം എന്ന് പറയുന്നത് പുരുഷ ഭാഗമായിട്ടും കണക്കാക്കുന്നു. വാമഭാഗം എന്ന് പറയുന്നത് സ്ത്രീ ബിംബ കൽപ്പനയായിട്ടാണ് പറയുന്നതെന്നാണ്. അപ്പൊ ഇത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കലയിലും അതുപോലെ തന്നെ തത്വചിന്തകളിലുമെല്ലാം ഇടതുവശം എന്ന് പറയുന്നത് സ്ത്രീക്കും വലതുവശം എന്ന് പറയുന്നത് പുരുഷനും പറയപ്പെടുന്നു എന്നാണ്. അപ്പൊ ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇടതുവശത്തിന് കൊടുത്തിരിക്കുന്ന ഒരു സവിശേഷമായ പ്രാധാന്യമാണ്. ഇത് അദ്ദേഹത്തിന്റെ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നു. മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ലിയാനാർഡോ ഡാവിഞ്ചി തന്നെ സ്ത്രീവേഷം കിട്ടിയ ഒരു ചിത്രമാണ് മൊണാലിസ എന്നും പറയപ്പെടുന്നു. കമ്പ്യൂട്ടർ ഗ്രാഫിക്സുകളിൽ പരിശോധിക്കുമ്പോൾ മൊണാലിസയുടെ മുഖവും അതുപോലെ തന്നെ ലിയാനാർഡോ ഡാവിഞ്ചിയുടെ മുഖവും തമ്മിലുള്ള അഭൂതപൂർവമായ ഒരു സാദൃശ്യം നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല സ്ത്രീവേഷം കെട്ടുന്നതിൽ വളരെയേറെ തൽപരനുമായിരുന്നു ലിയാനാർഡോ ഡാവിഞ്ചി എന്ന മഹാപ്രതിഭ. ലിയാനാർഡോ ഡാവിഞ്ചി ഇതിലൂടെ ഉദ്ദേശിച്ചത് സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ സ്ത്രീയുടെയും പുരുഷന്റെയും തുല്യത എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ കുറിച്ചാണ് അതിനകത്ത് വ്യക്തമാക്കാൻ ശ്രമിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പൊ ലോകത്തിന്റെ ആദിമ പാരമ്പര്യങ്ങളിലെല്ലാം തന്നെ സ്ത്രീകൾക്ക് കൊടുത്തിരുന്ന ഒരു പ്രാധാന്യം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കൊടുത്തിരുന്നതായ ഒരു വലിയ മേൽക്കോയ്മ ഉണ്ടായിരുന്നു. കാരണം സ്ത്രീ എന്ന് പറയുന്നത് ഉർവരതയുടെ അല്ലെങ്കിൽ ഫെർട്ടിലിറ്റിയുടെ സിമ്പലായിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് തന്നെ കാണുന്ന പല വിവാദ വിഷയങ്ങളും യഥാർത്ഥത്തിൽ ഈ ഒരു സങ്കല്പത്തിന്റെ പ്രാചീനമായിട്ടുള്ള ഈ സങ്കല്പത്തിന്റെ പുനർനിർമ്മിതികളാണ് അല്ലെങ്കിൽ അപനിർമ്മാണങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ സ്ത്രീ എന്ന് പറയുന്നതിന് നിർമ്മിക്കാനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് തന്നെ അവർ പവിത്രയാണ് അല്ലെങ്കിൽ അവർ എന്ത് ചെയ്യുന്നു, ഈശ്വര തുല്യയാണ് എന്നുള്ള ഒരു തരം കോൺസെപ്റ്റാണ് ഈ നാരീ പവിത്രത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭാരതീയ സങ്കല്പത്തിൽ നമ്മൾ പറയാറുണ്ട് എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ എന്നൊരു കോൺസെപ്റ്റ് നമ്മൾ സാധാരണയായിട്ട് പറയാറുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞൊരു ചോദ്യമുണ്ട്, ഒരു പുരുഷന്റെ പൂർണ്ണത സ്ത്രീയാണ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ദ്വിലിംഗത എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനാണ് ഡാവിഞ്ചി കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് ഒരാളിന്റെ ഉള്ളിൽ തന്നെ യഥാർത്ഥത്തിൽ ഈ പുരുഷനും സ്ത്രീയും ഉണ്ട് എന്നുള്ളതാണ്. ലോകത്തിലെ ആകമാനം പുരുഷന്റെ സിമ്പലായിട്ട് കൊടുക്കുന്നത് മുകളിലേക്ക് പോകുന്ന, അതായത് അമ്പിന്റെ ആകൃതിയിലുള്ള, അതായത് വളച്ചു വച്ചിരിക്കുന്ന ഒരു വിയുടെ ഷേപ്പാണ്. എന്നാൽ സ്ത്രീയുടെ പ്രതീകമായി കൊടുക്കുന്നത് വി ഷേപ്പ് തന്നെയാണ് എന്നുള്ളതാണ്. ഇപ്പൊ ലിയനാർഡോ ഡാവിഞ്ചി അദ്ദേഹത്തിന്റെ ഏറ്റവും വിഖ്യാതമായ മറ്റൊരു ചിത്രം, അതായത് the last supper എന്ന് പറയുന്ന ചിത്രത്തിൽ ഈ വി എന്ന് പറയുന്ന ഷേപ്പിനെ ബോധപൂർവം അവിടെ പുനർനിർമ്മിച്ചിരിക്കുന്നു എന്ന് കാണാൻ സാധിക്കും. അത് ജീസസ് ക്രൈസ്റ്റിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട മറ്റൊരു നിഗൂഢതയിലേക്ക് വെളിച്ചം കാണുന്നു, അല്ലെങ്കിൽ അവിടെയുള്ള സ്ത്രീത്വത്തെ കാണിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. അപ്പോൾ ഒരു പുരുഷന്റെ ഉള്ളിൽ തന്നെ ഈ പറയുന്ന തരത്തിലുള്ള പുരുഷത്വവുമുണ്ട്, അതുപോലെ തന്നെയാണ് സ്ത്രീത്വവുമുണ്ട് എന്ന് പറയുന്നു. അപ്പൊ പുരുഷത്വം എന്ന് പറയുന്നത് ക്രിയേറ്റിവിറ്റിയെ കുറിച്ച് കാണിക്കുന്ന ഒരു സിമ്പലായിട്ടാണ് കാണിക്കുന്നത്. അതായത് മലകൾ, അതുപോലെ തന്നെ എന്താ പറയുക മരങ്ങൾ തുടങ്ങിയതെല്ലാം തന്നെ മുകളിലേക്ക് പോകുന്നത് എന്നുള്ള അർത്ഥത്തിൽ, അതായത് സൃഷ്ടിക്ക് വേണ്ടിയുള്ളത് എന്നുള്ള അർത്ഥത്തിലാണ് ഈ പ്രതീകം ഉപയോഗിക്കുന്നത്. എന്നാൽ സ്വീകരിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ അല്ലെങ്കിൽ റിസപ്റ്റർ എന്നുള്ള അർത്ഥത്തിൽ ആണ് നമ്മൾ സാധാരണയായിട്ട് വി ഷേപ്പ് അല്ലെങ്കിൽ കപ്പിന്റെ ഷേപ്പിനെ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഈ രണ്ട് സിമ്പലുകളും കൂടി ഒരുമിച്ച് ചേരുമ്പോൾ നമുക്ക് കാണാൻ കഴിയും അവിടെ നമുക്ക് കിട്ടുന്നത് ഒരു സ്റ്റാറാണ് അല്ലെങ്കിൽ ഒരു നക്ഷത്രമാണ്. അപ്പൊ ലോകത്തിലുള്ള എല്ലാ മത സമൂഹങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നു അവരെല്ലാവരും തന്നെ നക്ഷത്രങ്ങളെ ആരാധിക്കുന്നു. അപ്പൊ ഇത് പ്രാക്തനമായ ഒരു ചിഹ്നമാണ്. ഈ പ്രാക്തനമായ ചിഹ്നം എല്ലാ തരത്തിലുള്ള മതങ്ങളിലും ആരാധിക്കുന്നു. അതിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു സാങ്കത്യം എന്ന് പറയുന്നത് ഒരുവന്റെ പൂർണ്ണതയിലേക്കുള്ള വഴിയാണ്. അപ്പൊ എല്ലാ മതങ്ങളും വെച്ച് നീട്ടുന്ന ഒരു ഓഫർ എന്ന് പറയുന്നത് മോക്ഷമാണ് അല്ലെങ്കിൽ എൻലൈറ്റ്മെന്റ് ആണ്. എൻലൈറ്റ്മെന്റിന് ശേഷമുള്ള എന്താണ് പറയുക ഈ പ്രപഞ്ചബോധവുമായിട്ടുള്ള ഏകീകരണമാണ് അല്ലെങ്കിൽ അറ്റ്യൂൺമെന്റ് ആണ്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മൊണാലിസ എന്ന് പറയുന്നത് സ്ത്രീയുമല്ല അതുപോലെ തന്നെ പുരുഷനുമല്ല എന്നുള്ളതാണ്. അതായത് ഇത് രണ്ടിന്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് മൊണാലിസ എന്ന ചിത്രത്തിലൂടെ ലിയനാർഡോ ഡാവിഞ്ചി വരച്ചു കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് അദ്ദേഹം അതിനകത്ത് ഒളിപ്പിച്ച ഏറ്റവും വലിയ നിഗൂഢത അല്ലെങ്കിൽ രഹസ്യം. അത് തന്നെയാണ് മൊണാലിസയുടെ ഗൂഢമായ പുഞ്ചിരിക്ക് പിറകിലെന്നാണ് ഡാൻ ബ്രൗൺ അവിടെ പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു വസ്തുതയെക്കുറിച്ച് നടത്തിയ ധാരാളം ധാരാളം പഠനങ്ങളിൽ പറയുന്നത് തീർച്ചയായിട്ടും ഇത് വെറുമൊരു കോൺസെപ്ച്വലൈസേഷൻ അല്ല, പക്ഷെ ഇതിന്റെ പിറകിൽ വളരെ ശക്തമായിട്ടുള്ള എന്താണ് ഫാക്ട്സ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ശരിക്കും മൊണാലിസ എന്നുള്ള പേരിൽ പോലും ഈ ദ്വിലിംഗത എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ ഡാവിഞ്ചി അടക്കി വെച്ചിരിക്കുന്നു. ആമൺ എന്ന് പറയുന്ന ദേവതയുടെയും അതുപോലെ തന്നെ ഐസിസ് എന്ന് പറയുന്ന ദേവതയുടെയും പേരുകൾ ചേർത്ത് എഴുതുമ്പോഴാണ് നമുക്ക് സാധാരണയായിട്ട് മൊണാലിസ എന്ന് കിട്ടുന്നതാണ്. അപ്പൊ ആമൺ എന്ന് പറയുന്നത് പുരുഷ ഊർവികതയുടെ ഈജിപ്ഷ്യൻ പ്രതീകമായ ദേവതയാണ് അല്ലെങ്കിൽ ദേവനാണ്. അതേസമയം ഈജിപ്ഷ്യൻ കോൺസെപ്റ്റിൽ സ്ത്രീ ഊർവരതയുടെ പ്രതീകമാണ് ഐസിസ്. ഐസിസിനെ സാധാരണയായിട്ട് ലിസ എന്നാണ് എഴുതുന്നത്. അപ്പൊ മൊണ ലിസ എന്നുള്ള വാക്കെന്ന് പറയുന്നത് പുരുഷ ഫെർട്ടിലിറ്റിയുടെയും അതുപോലെ തന്നെ സ്ത്രീ ഫെർട്ടിലിറ്റിയുടെ അല്ലെങ്കിൽ പുരുഷ ഊർവരതയുടെയും സ്ത്രീ ഊർവരതയുടെയും പ്രതീകങ്ങൾ ചേർന്നുണ്ടാകുന്ന ഒരു റെയർ കോമ്പിനേഷനാണ് മൊണാലിസ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ ആമൺ എന്ന് പറയുന്ന ദേവതയെ സാധാരണ പറയുന്നത് ആടിന്റെ കൊമ്പുകൾ പോലെയുള്ള കൊമ്പുകൾ ഉള്ള ഒരു ദേവതാ സങ്കല്പമായിട്ടാണ് നമ്മൾ ആമണിനെ കാണുന്നത്. കാരണം ആ കൊമ്പുകൾ എന്ന് പറയുന്നത് കൂടുതലായിട്ട് എന്താണ് ഈ പുനർ ഉൽപാദനത്തിന്റെ അല്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റിയുടെ അല്ലെങ്കിൽ ഫെർട്ടിലിറ്റിയുടെ ഒരു സിമ്പലായിട്ടാണ് കാണിക്കുന്നതാണ്. അപ്പൊ ഈ മെയിലിന്റെയും ഫീമെയിലിന്റെയും കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു സ്റ്റാറിന്റെ ഷേപ്പിലേക്ക് നമുക്ക് കിട്ടുന്നു. ഈ സ്റ്റാറിനെ നമ്മൾ പറയുന്നത് ദാവീദിന്റെ നക്ഷത്രം അല്ലെങ്കിൽ സ്റ്റാർ ഓഫ് ഡേവിഡ് എന്നും അല്ലെങ്കിൽ അതിന് പറയുന്ന മറ്റൊരു പേരെന്ന് പറയുന്നത് സോളമന്റെ മുദ്ര എന്നുമാണ്. ഇനി ഇതിന് തുല്യമായിട്ട് മറ്റുള്ള സംസ്കാരങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ള സംസ്കൃതികളിൽ ഇതിന്റെ പര്യായങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. സാധാരണയായിട്ട് നമ്മൾ കാണുന്ന ഒരു ചിത്രം ഇന്നും യാനും കൂടെ ചേരുന്നുള്ള ഒരു കോമ്പിനേഷൻ ചിത്രം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വലുതായ ഒന്ന് ചെറുതിലേക്ക് പോകുന്നതും ചെറുത് വീണ്ടും വലുതിലേക്ക് വരുന്നതുമായ ഒരു ഒരു സർക്കിളിനകത്തുള്ള രണ്ട് സംഗതികളാണ് ഇന്നും യാനും. അപ്പൊ ഇന്നിന്റെയും യാന്റെയും നടുവിലായിട്ട് കാണപ്പെടുന്നതാണ് വോയിഡ് അല്ലെങ്കിൽ ശുദ്ധമായ ശൂന്യത. ക്വാണ്ടം മെക്കാനിക്സിൽ പറയുന്നത് പോലെയുള്ള അബ്സല്യൂട്ട് നത്തിങ് എന്ന് പറയുന്ന ഒരു സംഗതി. അതല്ലെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ പറയുന്നത് പോലെയുള്ള നിത നിതാന്തമായ ശൂന്യത എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ പൂർണ്ണത എന്ന് പറയുന്ന അവസ്ഥ. പൂർണ്ണതയും ശൂന്യതയും ഒന്ന് തന്നെ ആകുന്നു എന്നുള്ളത് നമ്മൾ ഒരു പിന്നെ മന്ത്രത്തിൽ കേട്ടിട്ടുണ്ട്. പൂർണ്ണമത പൂർണ്ണമിതം എന്ന് പറയുന്ന മന്ത്രത്തിൽ കേട്ടിട്ടുണ്ട്. അതായത് this is void, that is void, if you take void from the void, void will be existing എന്നാണ്. അതായത് അത് പൂർണ്ണമാകുന്നു, ഇത് പൂർണ്ണമാകുന്നു. സർജനം ചെയ്തിരിക്കുന്ന പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണത്തിനെ മാറ്റിക്കഴിഞ്ഞാൽ പൂർണ്ണം തന്നെ അവശേഷിക്കുന്നു എന്ന് പറയുന്ന ഉപനിഷത്ത് ദർശനമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഈ സംഗതി. ഇതിനെ യോഗിക് ബ്രീത്തിങ്ങുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ശ്വാസം എടുക്കുന്നതിന് നമ്മൾ ശ്വാസം എടുക്കുകയും ശരീരത്തിൽ പിടിച്ചു വെക്കുകയും അതിനെ തിരിച്ചു വിടുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത്. നമ്മളിതിനെ പറയുന്നത് പൂരകമെന്നും അതുപോലെ തന്നെ കുംഭകമെന്നും രേചകം എന്നുമാണ്. അപ്പൊ ഈ പൂരകത്തിന്റെയും അതുപോലെ തന്നെ കുംഭകത്തിന്റെയും രേചകത്തിന്റെയും ഇടയിൽ നടക്കുന്ന ശ്വാസമില്ലാതിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ നിർവ്വാണത്തിലേക്കുള്ള യാത്രയായ വോയിഡ് എന്ന് പറയുന്ന ഒന്നാണ്. അപ്പൊ ഇത് യോഗിക് ബ്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ്. ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത് അല്ലെങ്കിൽ ദർശിക്കാൻ കഴിയുന്നത് മൊണാലിസ എന്ന് പറയുന്ന ആ കോൺസെപ്റ്റിന്റെ മറ്റൊരു തരത്തിലുള്ള രൂപാന്തരമാണ്. ഭാരതീയ സംസ്കൃതിയിൽ നമ്മൾ സാധാരണയായിട്ട് കാണുന്ന ശിവലിംഗവും യോനിയും എന്ന് പറയുന്ന കോൺസെപ്റ്റും ഇത് തന്നെയാണ്. ശിവലിംഗം എന്ന് പറയുന്നത് നടുക്ക് ഭാഗത്ത് നിൽക്കുകയും അതിന്റെ ചുറ്റാകെയായിട്ട് ശിവലിംഗം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന യോനി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പുരുഷ അതുപോലെ തന്നെ സ്ത്രൈണ ഭാവങ്ങളുടെ ഒരു കോമ്പിനേഷനായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇന്നും യാനും ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ മൊണാലിസ എന്ന് പറയുന്ന ചിത്രത്തിന്റെ നിഗൂഢത അറിയാൻ സാധിക്കുകയും അതുപോലെ തന്നെ മൊണാലിസയുടെ നിഗൂഢമായ ചിരി മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങിയത് ഒരു പുരുഷന്റെ പൂർണ്ണതയ്ക്ക് സ്ത്രീ ആവശ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു സ്ത്രീ കോൺസെപ്റ്റ് എന്നുള്ളതല്ല, പകരം ഒരുവൻ അവന്റെ ഉള്ളിലുള്ള ഈ പറയുന്ന രണ്ട് എനർജിയെയും കൂടി കോംബോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കോമ്പിനേഷനിലേക്ക് എത്തിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരാളുടെ എന്താണ് പറയുക എനർജി ലെവൽ എന്ന് പറയുന്നത് ഏറ്റവും സബ്ലൈം ആകുന്നതും അവനെ ഏറ്റവും ഉയർന്ന അല്ലെങ്കിൽ ഏറ്റവും പരമ പ്രധാനമായ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ചോദ്യം ഇതാണ്, ഒരു പുരുഷന്റെ പൂർണ്ണതയ്ക്ക് ഒരു സ്ത്രീ ആവശ്യമാണ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് യഥാർത്ഥത്തിൽ അത് മെറ്റീരിയലൈസ് ചെയ്ത ഒരു സ്ത്രീ എന്നുള്ളതല്ല, പകരം ഒരാളിന്റെ ഉള്ളിൽ തന്നെ എപ്പോഴാണോ പ്രൊഡക്ടിവിറ്റിയും അതുപോലെ തന്നെ റിസപ്റ്റിവിറ്റിയും ഒരുമിച്ചാകുന്നത്, അതായത് എപ്പോഴാണോ ഒരാളുടെ ഉള്ളിലുള്ള ഇന്നും യാനും ഒരുമിച്ചാകുന്നത് അപ്പോഴാണ് അയാളുടെ ഉള്ളിൽ ഈ പറയുന്ന പോലെ സ്റ്റാർ ഓഫ് ഡേവിഡ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ആ ആള് അപ്പോഴാണ് പരിപൂർണതയിലേക്ക് എത്തിച്ചേരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ഏറ്റവും ശ്രേഷ്ഠമായ പൊസിഷനിലേക്ക് ഏറ്റവും നൊബിലിറ്റിയിലേക്ക് എത്തിച്ചേരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും.